ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പിയിൽ സൗജന്യ നേത്രരോഗ വിമുക്ത പദ്ധതിയുമായി മോഹൻലാൽ ഫാൻസ് അസോസിയേഷനും പട്ടാമ്പി അൽഷഹാമ കണ്ണാശുപത്രിയും. നയനം എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ കൊപ്പം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പി അൽഷഹാമ കണ്ണാശുപത്രിയുമായി സഹകരിച്ച് നയനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പദ്ധതി നടപ്പാക്കുന്നത്. പട്ടാമ്പിയിലെ ഓട്ടോ ചുമട്ടുതൊഴിലാളികൾക്കും കുടുംബത്തിനും വേണ്ടി ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന സൗജന്യ ചികിത്സാ പദ്ധതിയാണ് നയനം. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അൽഷഹാമ കണ്ണാശുപത്രിയിൽ വെച്ച് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു. മോഹൻലാലിന്റെ പുതിയ സിനിമയായ എമ്പുരാന്റെ ടീസർ റിലീസിംഗിനോടനുബന്ധിച്ചുകൊണ്ടായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്.
പലപ്പോഴും അസുഖങ്ങൾ വന്നാൽ ചികിത്സിക്കാനൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. ചുമട്ടുതൊഴിലാളികളും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളും, അവർക്കേറെ പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് ഈ നയനം ട്വന്റി ട്വന്റി ഫൈവ് ഇവിടെ ആരംഭിക്കുന്നത്. കാഴ്ച നമ്മുടെ എല്ലാ അവയവങ്ങളും പ്രധാനപ്പെട്ടതാണെങ്കിലും കാഴ്ചയും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം കാഴ്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ അവരുടെ കണ്ണിന് സംരക്ഷണം കൊടുക്കാൻ, അവരുടെ പങ്കാളിക്ക് കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംരക്ഷണം കൊടുക്കാൻ സൗജന്യമായിട്ട് ചികിത്സയും അതോടൊപ്പം തന്നെ കണ്ണട വാങ്ങുകയാണെങ്കിൽ special discount.
Mohanlal fans association Koppam area president T T Sasi ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അൽ ഷഹാമ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ അസീസ് കോടിയിൽ വിഷയാവതരണം നടത്തി. ഓട്ടോ ചുമട്ടുതൊഴിലാളി യൂണിയൻ നേതാക്കളായ C Haneefa Manu, U P Ramadas, P Krishnakumar, P C Vasu, K V Jabbar, K V Sahadevan, M Moideenkutty, Mohanlal fans association Koppam പ്രതിനിധികളായ T Yunus, P Sivakumar, K Manoj, K Prasad, Liji Suresh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.